യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 9-ാമത്തെ വാക്യം. കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നത് അപ്പവും കണ്ടു. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം ശിഷ്യന്മാരുടെ പിന്മാറ്റത്തെ വെളിപ്പെടുത്തുന്ന ഒരധ്യായമാണ്. അവർ യേശുക്രിസ്തുവിനെ വിട്ട് മീൻ പിടിക്കാൻ പോവുകയും അവർ രാത്രി മുഴുവൻ അധ്വാനിക്കുകയും ചെയ്ത കാര്യം നമുക്കറിയാം. എന്നാൽ അങ്ങനെ പിന്മാറിപ്പോയ അവരെ ഓരോരുത്തരെയും യഥാസ്ഥാനത്തിലേക്ക് കൊണ്ടുവരുവാൻ സ്വർഗത്തിലെ ദൈവം ചെയ്ത ഏറ്റവും വലിയ ഒരു കരവിരുതാണ്. കരയ്ക്ക് അവർ വന്നപ്പോൾ തീക്കനൽ കണ്ടു, അതിന്മേൽ മീൻ കണ്ടു, അതിൻ്റെ അടുത്ത് അപ്പം കണ്ടു. അപ്പവും വറുത്ത മീനും അവർക്ക് വേണ്ടി കർത്താവ് തയ്യാറാക്കി വെക്കുകയാണ്. അവർ കർത്താവിനെ വിട്ട് പോയി എങ്കിലും കർത്താവിന് അവരോടുള്ള സ്നേഹത്തെ മറക്കുവാൻ കഴിഞ്ഞില്ല. കാരണം തൻ്റെ ചങ്കിലെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവ പൈതങ്ങളും കർത്താവിൽ നിന്ന് അകന്നു പോകുന്നത് കർത്താവിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അവരെ കരുതിയ ഒരു കർത്താവിനെ കാണാൻ കഴിയും. അവരുടെ സങ്കടങ്ങളിൽ അവരടിയിലേക്ക് ഇറങ്ങി വന്ന് രൂപാന്തരത്തിലേക്ക് വരുത്തുന്ന ഒരു കർത്താവ് എത്ര നല്ല മാതൃക.